ക്ഷേത്രത്തിൽ മോഷണം നടത്തിയ പ്രതി പിടിയിലായി. ജൂൺ നാലിനായിരുന്നു ചെറുവത്തൂർ മട്ടലായി ശിവക്ഷേത്രത്തിൽ മോഷണം നടന്നത്. മോഷണം നടത്തിയ പ്രതി കുപ്രസിദ്ധ മോഷ്ടാവ് പയ്യന്നൂർ അന്നൂർ സ്വദേശി രാധാകൃഷ്ണനാണ് ഉള്ളാളിൽ വെച്ച് പോലീസ് പിടിയിലായത്. ക്ഷേത്രത്തിൽ മോഷണം നടത്തിയ പ്രതി പിടിയിലായി. ജൂൺ നാലിനായിരുന്നു ചെറുവത്തൂർ മട്ടലായി ശിവക്ഷേത്രത്തിൽ മോഷണം നടന്നത്. മോഷണം നടത്തിയ പ്രതി കുപ്രസിദ്ധ മോഷ്ടാവ് പയ്യന്നൂർ അന്നൂർ സ്വദേശി വെരകണ്ടി രാധാകൃഷ്ണനാണ് ഉള്ളാളിൽ വെച്ച് പോലീസ് പിടിയിലായത്. നിരവധി മോഷണക്കേസിൽ പ്രതിയാണ് ഇയാൾ. ക്ഷേത്രത്തിലെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചതിൽ ഇയാൾ മോഷണം നടത്തിയെന്ന നിഗമനത്തിലെത്തുകയും തുടർന്ന് മൊബൈൽ ഫോൺ ഉൾപ്പെടെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ പ്രതി മോഷണം നടന്ന സ്ഥലത്തുണ്ടായിരുന്നതായി കണ്ടെത്തുകയും ചെയ്തു. ഇയാൾക്കായി സൈബർ സെല്ലിന്റെ സഹായത്തോടെ അന്വേഷണം ആരംഭിച്ച് ഉള്ളാളിൽ വെച്ച് പിടികൂടുകയായിരുന്നു. ഇയാളെ ചോദ്യം ചെയ്തതിൽ കുറ്റം സമ്മതിക്കുകയും ചെയ്തു. അരപ്പവനോളം സ്വർണവും ഏഴ് വെള്ളിയിൽ തീർത്ത രൂപങ്ങൾ ഇരുപത്തിരണ്ടായിരത്തോളം രൂപയുമാണ് നഷ്ടപ്പെട്ടത്. കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി ബാബു പെരിങ്ങത്തിന്റെ നിർദ്ദേശപ്രകാരം ചന്ദേര inspector Prashant M, sub inspector Satheesh Kumar M K, probationary S I Moushmi, A S I Lakshmanan, S C P O Harish, Sajith, C P ഒമാരായ സുജിത്, അജിത് എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. News bureau, Kanhangad.